بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശാരീരിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ശരീരത്തിന് സുഖം ലഭിക്കണം എന്നാഗ്രഹിക്കാത്തവരാരും ഉണ്ടാവുകയില്ല. ശരീരത്തിന് സുഖമുണ്ടാകണം, ശാരീരിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ ഉണ്ടാകാൻ ആരും ആഗ്രഹിക്കൂല. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടണം, അങ്ങനെ ശരീരത്തിന് സുഖമുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അതിന് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്ന ധാരാളം പ്രാർത്ഥനകൾ നമുക്കറിയാവുന്നതാണ്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരാള് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് മഹാനായ പ്രവാചകരോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യു ദുആഇ അഫ്ളലു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഏറ്റവും ഉത്കൃഷ്ടമായ പ്രാർത്ഥന ഏതാണ്? പ്രാർത്ഥനകളിൽ ഏറ്റവും ഉത്കൃ-, ഉത്കൃഷ്ടമായത്, ശ്രേഷ്ഠമേറിയത് ഏതാണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൽ റബ്ബക, നീ നിന്റെ റബ്ബിനോട് ചോദിക്കുക. അൽ ആഫിയത്ത വൽ മുആഫാത്ത ഫിദ്ദുന്യാ വൽ ആഖിറ. ആഫിയത്തിനെ ചോദിക്കണം, ശരീരസുഖം. അള്ളാഹു നിനക്ക് സുഖം തരുന്നതിനെ, ആഫിയത്ത് നൽകുന്നതിനെ നീ അള്ളാഹിനോട് ചോദിക്കുക. വൽ മുആഫാത്ത, മുആഫാത്തിനെയും ചോദിക്കുക. മുആഫാത്ത് അതും സുഖം തന്നെയാണ്, രക്ഷയുണ്ടാകലാണ്. അത് മറ്റുള്ളവരിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന്, അവരിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാകാതെ, അവരിൽ നിന്ന് ഉപദ്രവം ഉണ്ടാകാതെ, അവരിൽ നിന്ന് രക്ഷപ്പെടുന്ന, അവരിൽ നിന്ന് നമുക്ക് സുഖം കിട്ടുന്ന ആ ആഫിയത്താണ്. അപ്പൊ ആഫിയത്തിനെയും മുആഫാത്തിനെയും നീ ചോദിക്കണം. ഫിദ്ദുന്യാവൽ ആഖിറത്തി, എവിടെയാണ് ആഫിയത്ത് മുആഫാത്ത് കിട്ടേണ്ടത്? ദുന്യാവിലും ആഫിയത്ത് കിട്ടണം, മുആഫാത്ത് കിട്ടണം, ആഖിറത്തിലും കിട്ടണം. അപ്പൊ ദുന്യാവിലും ശരീരത്തിന് സുഖം അള്ളാഹുവിൽ നിന്ന് കിട്ടണം, ദുന്യാവിലും മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് സുഖം ലഭിക്കണം, ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. ആഖിറത്തിലും നമുക്ക് സുഖം കിട്ടണം, അള്ളാഹുവിൽ നിന്ന് കിട്ടണം, മറ്റുള്ളവരിൽ നിന്നും കിട്ടണം. മറ്റുള്ളവർ നമ്മെ ഉപദ്രവിക്കാൻ ആഖിറത്തിൽ, നമ്മൾ ഈ ലോകത്ത് അവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർ നാളെ പരലോകത്ത് നമ്മുടെ അമലുകളൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടി വരുമല്ലോ. അപ്പോൾ മറ്റുള്ളവരിൽ നിന്നെല്ലാം ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷയുണ്ടാകണം, സുഖമുണ്ടാകണം. അള്ളാഹുവിൽ നിന്നും ദുന്യാവിലും ആഖിറത്തിലും ആഫിയത്ത് കിട്ടണം. ഇത് നീ നിന്റെ റബ്ബിനോട് ചോദിക്കാനാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത്.
രണ്ടാം ദിവസവും അയാൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് വന്നു. എന്നിട്ട് വീണ്ടും ചോദിച്ചു, യാ റസൂലുള്ളാഹി അയ്യു ദുആഇ അഫ്ളൽ, അള്ളാഹിന്റെ പ്രവാചകരെ, ഏറ്റവും ഉത്കൃഷ്ടമായ പ്രാർത്ഥന, പ്രാർത്ഥനകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് എന്താണ് എന്ന് നബി തങ്ങളോട് രണ്ടാമത്തെ ദിവസം ചോദിക്കുകയാണ്. ഫഖാല ലഹു മിസ്ല ദാലിക, അദ്ദേഹത്തോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതേ മറുപടി തന്നെയാണ് രണ്ടാം ദിവസവും പറഞ്ഞത്. ഇതേ മറുപടി തന്നെ പറഞ്ഞു. സൽ റബ്ബക അൽ ആഫിയത്ത് വൽ മുആഫാത്ത ഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്തും മുആഫാത്തും കിട്ടാൻ ലഭിക്കാൻ അള്ളാഹു ചോദിക്കും. അദ്ദേഹം പോയി. മൂന്നാമത്തെ ദിവസം അയാൾ മടങ്ങി വന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ഫഖാല ലഹു മിസ്ല ദാലിക. നബി തങ്ങളോട് മൂന്നാം ദിവസവും വന്നിട്ട് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, ഫൈദാ ഉഅതീതൽ ആഫിയത ഫിദ്ദുന്യാ, ദുന്യാവിൽ നിനക്ക് ആഫിയത്ത് ലഭിക്കപ്പെട്ടാൽ, സുഖം ലഭിക്കപ്പെട്ടു, ശരീര സുഖം ലഭിക്കപ്പെട്ടു ദുന്യാവിൽ. വഉതീതഹാ ഫിൽ ആഖിറത്തി, ആഖിറത്തിലും നിനക്ക് ആഫിയത്ത് ലഭിക്കപ്പെട്ടാൽ ഫഖദ് അഫ്ലഹത, തീർച്ചയായും നീ വിജയിച്ചവനായി. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ ദുന്യാവിലും ആഫിയത്ത് കിട്ടി, ആഖിറത്തിലും ആഫിയത്ത് കിട്ടിയാൽ നീ വിജയിച്ചു. അതുകൊണ്ട് റബ്ബിനോട് ആഫിയത്തും മുആഫാത്തിനും വേണ്ടി ദുന്യാവിലും ആഖിറത്തിലും ആഫിയത്തും മുആഫാത്തും കിട്ടാൻ വേണ്ടി റബ്ബിനോട് ചോദിക്കാനാണ് മൂന്ന് ദിവസവും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത് എന്ന് അനസിനു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ ആഫിയത്ത് ചോദിക്കുക, അത് കിട്ടാൻ ആഗ്രഹിക്കുക. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഒരു അവസരത്തിൽ മിമ്പറിലേക്ക് കയറി, ഖുതുബ ഓതാൻ വേണ്ടി മിമ്പറിലേക്ക് കയറിയതാണ്. സുമ്മ ബക്ക, പിന്നെ അങ്ങ് കരയാൻ തുടങ്ങി. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു മിമ്പറിൽ കയറി എന്നിട്ട് കരയാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖാമ ഫീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമ അവ്വല അലൽ മിമ്പർ. മിമ്പറിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ വർഷം, ആദ്യത്തെ പ്രാവശ്യം മിമ്പറിൽ കയറി. ആ വർഷത്തിൽ നബിതങ്ങൾ മിമ്പറിൽ കയറിയിട്ട് സുമ്മ ബക്ക, നബിതങ്ങൾ കരയാൻ തുടങ്ങി. നബിതങ്ങൾ കരഞ്ഞു. എന്നിട്ട് ഫഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലുല്ലാഹൽ അഫു വൽ ആഫിയത്ത, നിങ്ങൾ അള്ളാഹിനോട് ആഫിയത്തിനെയും അഫുവിനെയും ആഫിയത്തിനെയും, അഫു മാപ്പ് ചെയ്യാൻ, അള്ളാഹു തആല മാപ്പ് തരാൻ വേണ്ടിയും അവൻ സുഖം തരാൻ ആഫിയത്ത് തരാൻ വേണ്ടിയും അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക എന്ന് കരച്ചലിന്റെ അവസാനം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. എന്നിട്ട് ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി, ഒരാൾക്ക് ഉറച്ച ഈമാൻ, വിശ്വാസം, ഉറച്ച യഖീൻ അത് ലഭിച്ചതിനു ശേഷം ഒരാൾക്ക് ഖൈറൻ മിനൽ ആഫിയത്ത, അയാൾക്ക് ആഫിയത്തിനേക്കാളും ഖൈറായത് വേറെ ഒന്നും കിട്ടിയിട്ടില്ല. ഉറച്ച ഈമാനിന് ശേഷം ആഫിയത്ത് ശരീര സുഖം ലഭിക്കുന്നതിനേക്കാളും ഉത്കൃഷ്ടമായത് വേറൊന്നും ലഭിച്ച് ലഭിക്കപ്പെടുന്നില്ല. അപ്പൊ അതാണ് വേണ്ടത്, അത് നിങ്ങളോട് ചോദിച്ചോ എന്ന് നബിതങ്ങൾ ആദ്യ വർഷം മിമ്പറിൽ കയറിയപ്പോൾ തന്നെ കരഞ്ഞുകൊണ്ട് നബിതങ്ങൾ ഇപ്രകാരം പറഞ്ഞു. അതുകൊണ്ടാണ് മിമ്പറിൽ കയറിയപ്പോൾ കയറിയപ്പോൾ എനിക്കും കരച്ചിൽ വന്നത് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇമാം മഹാനായ അബൂ മാലിക് അൽ അഷ്അജി അഷ്ജഇ റളിയല്ലാഹു അൻഹു തന്റെ പിതാവിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരാൾ നബി തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് നബി തങ്ങളോട് ചോദിച്ചു, കൈഫ അഖൂലു ഹൈന അസ്അലു റബ്ബി, നബിയെ അള്ളാഹിനോട് ഞാൻ ചോദിക്കുമ്പോൾ, അള്ളാഹിനോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്താണ് ചോദിക്കേണ്ടത്, അള്ളാഹുവിനോട് എന്ത് ഞാൻ ചോദിക്കണം എന്ന് ആ വന്ന ആള് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഖുൽ, നീ പറഞ്ഞോ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി എന്ന് നീ റബ്ബിനോട് ചോദിക്കുക. അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ എനിക്ക് നീ പൊറുത്തു തരണേ, വർഹംനി എനിക്ക് നീ റഹ്മത്ത് ചൊരിഞ്ഞു തരണേ, വആഫിനി എനിക്ക് നീ സുഖം തരണേ, വർസുഖ്നി എനിക്ക് നീ റിസ്ഖ് നൽകണേ, ഉപജീവനം നൽകണേ എന്ന് ഈ നാല് കാര്യങ്ങൾ ദുആ ചെയ്യാൻ നബികൾ പറഞ്ഞു. വയജ്മഉ അസാബിഅഹു, ഇത് പറഞ്ഞിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ വിരലുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി, ഇല്ലൽ ഇബ്ഹാമ, തള്ളവിരലൊഴിച്ച് അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ ഒരു വിരലങ്ങ് മടക്കി, വർഹംനി രണ്ടാമത്തെ വിരലും മടക്കി, വആഫിനി മൂന്നാമത്തെ വിരലും മടക്കി, വർസുഖ്നി നാലാമത്തെ വിരലും മടക്കി, ഇബ്ഹാം വിരൽ തള്ളവിരലൊഴിച്ച് ബാക്കി നാല് വിരലും മടക്കി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫൈന ഹാഉലായി, ഈ നാല് കാര്യങ്ങൾ, ഈ മഗ്ഫിറത്തിനെ ചോദിക്കാൻ പറഞ്ഞല്ലോ, പാപമോചനം, പാപം പുറത്തു തരാൻ, റഹ്മത്ത് ചോദിക്കാൻ പറഞ്ഞല്ലോ, മൂന്നാമത്തെ ആഫിയത്ത് ചോദിക്കാൻ പറഞ്ഞില്ലേ, നാലാമത്തെ റിസ്ഖ് ചോദിക്കാൻ പറഞ്ഞു. ഈ നാല് കാര്യങ്ങൾ തജ്മഉ ലക ദുന്യാക വാഖിറതക, നിന്റെ ദുന്യാവും നിന്റെ ആഖിറത്തിനെയും നിനക്ക് ഒരുമിച്ച് കൂട്ടിത്തരുന്നതാണ്. അപ്പൊ ദുന്യാവിലും ആഖിറത്തിലും ഈ നാല് കാര്യങ്ങൾ നിനക്ക് അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടിത്തരും. അതുകൊണ്ട് ഇത് ചോദിച്ചോ. നമ്മൾ ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ രണ്ട് സുജൂദിന്റെ ഇടയിൽ റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹദിനി വആഫിനി, അതിൽ ഈ നാല് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അതിലധികമായ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. ഹനഫി മദ്ഹബിൽ അങ്ങനെ പ്രത്യേകം സുന്നത്തില്ല. എങ്കിലും ഈ കാര്യങ്ങൾ എപ്പോഴും റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ ചോദിച്ചോളാനാ പറഞ്ഞത്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി. ഇതൊക്കെ നമുക്ക് എളുപ്പമായ പ്രാർത്ഥനകളാണ്. നേരത്തെ ആഫിയത്തും മുആഫാത്തും ചോദിക്കാൻ പറഞ്ഞു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത വൽ മുആഫാത ഫി ദുനിയ വൽ ആഖിറ ചോദിക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ പ്രാർത്ഥനകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ആഫിയത്ത് നൽകും.
അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വേറെ ഒന്നുണ്ട്. അദ്ദുആഉ, നബി തങ്ങൾ പറഞ്ഞു, അദ്ദുആഉ ലാ യു ലാ യുറദ്ദു ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സഹാബാക്കൾ ചോദിച്ചു, ബാങ്കിന്റെയും ഇഖാമത്തിന്റെ ഇടയിലുള്ള പ്രാർത്ഥന തട്ടിക്കളയൂല എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ പ്രവാചകനോട് സഹാബാക്കൾ ചോദിച്ചു, ഫമാദാ നഖൂലു യാ റസൂലല്ലാഹ്, അപ്പൊ ബാങ്കിന്റെയും ഇഖാമത്തിനും ഞങ്ങൾ എന്താ പറയേണ്ടത് ഇഖാമത്തിന്റെയും ഇടയിൽ? നബി തങ്ങൾ പറഞ്ഞു, സലുൽ ആഫിയത സലുല്ലാഹൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹിനോട് ആഫിയത്ത് ചോദിച്ചു. ശരീരത്തിന് സുഖം തരണ പടച്ചോനെ, എൻ്റെ കാലിൻ്റെ വേദന മാറ്റി തരണ റബ്ബേ, എൻ്റെ നടുവേദന മാറ്റി തരണ റബ്ബേ, എൻ്റെ കയ്യിൻ്റെ വേദന മാറ്റി തരണ റബ്ബേ, എൻ്റെ ശരീരത്തിന് ആ വേദന ഈ വേദന ആ ബുദ്ധിമുട്ട് ഈ ബുദ്ധിമുട്ട് പടച്ചോനെ എനിക്ക് എല്ലാ വിധത്തിലും ബുദ്ധിമുട്ടുകൾ മാറ്റി തരണം, ആഫിയത്ത് നൽകണം, ശരീര സുഖം നൽകണം എന്ന് ദുന്യാവിലും ആഖിറത്തിലും ആഫിയത്ത് അള്ളാഹിനോട് ചോദിച്ചോ എന്ന് മഹാനായി നിങ്ങൾ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെ ഇടയിൽ ആ പ്രാർത്ഥന തട്ടിക്കളയൂല എന്നാ അള്ളാഹു നമുക്ക് ആഫിയത്ത് തരുമെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഇമാം അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്യാദി ചെറിയ ചെറിയ പ്രാർത്ഥനകൾ ബാങ്കിന്റെയും ഇഖാമത്തിന്റെ ഇടയിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ, അല്ലെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, ഇത്രയെങ്കിലും ചോദിക്കുക. വൽ മുആഫാത്ത ചേർത്ത് പറയാൻ പറ്റുന്നത് അങ്ങനെ പറയുക, ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ അല്ലെ ഫിദ്ദുന്യാ വൽ ആഖിറ. ഈ ചെറിയ പ്രാർത്ഥനകൾ നമ്മുടെ വേദനകൾ അല്ലാഹു തആല മാറ്റിത്തരും, ശരീരത്തിന് സുഖം തരും. എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു തആല ആഫിയത്ത് നൽകണം. ആഫിയത്ത് നൽകിയാലേ ഇബാദത്തുകൾ ധന്യമാക്കാൻ നമുക്ക് സാധിക്കൂ. അത് ഹജ്ജാകട്ടെ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മമാകട്ടെ, ഉംറ കർമ്മമാകട്ടെ, നിസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, എന്തിനും ആഫിയത്ത് കിട്ടിയെങ്കിലേ നമുക്ക് നമ്മുടെ ഇബാദത്തുകൾ ധന്യമാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആഫിയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ ആരെല്ലാം ശാരീരികമായി മാനസികമായി ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടോ, എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങൾക്കും നാമുമായി ബന്ധപ്പെട്ടവർ പല രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട് കഴിഞ്ഞുകൂടുന്നവരുണ്ട്, ഹോസ്പിറ്റലുകളിലും വീടുകളിലും കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും രോഗങ്ങൾ മാറ്റി ശരീരത്തിനും മനസ്സിനും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ബോധ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വരും ദിനങ്ങൾ അവനിലേക്ക് അവൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ലഭിക്കപ്പെടുന്ന ഉത്കൃഷ്ടമായ ദിനങ്ങളാണ്. ആ ദിനങ്ങളിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി, ഉംറയ്ക്ക് വേണ്ടി സിയാറത്തിന് വേണ്ടിയൊക്കെ പോകുന്നവർക്ക് അള്ളാഹു തആല അവരുടെ ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുമാക്കി തീർക്കുമാറാകട്ടെ. അവരുടെ സിയാറത്ത് അള്ളാഹു തആല മർളിയത്താക്കി തീർക്കുമാറാകട്ടെ. നമുക്കും ആ പരിശുദ്ധമായ ഇരു ഹറമകളിൽ ഹറമുകളിൽ പുണ്യ ഭൂമിയിൽ കാലുകുത്താനും ഹജ്ജും ഉംറയും എല്ലാം നിർവഹിക്കാനും മഹാനായ പ്രവാചകന്റെ ചാരത്ത് സിയാറത്ത് ചെയ്യാൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.